വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണ്ണൂർ railway സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഉദ്ഘാടനം കാത്തുകിടക്കുകയാണ് പുതിയ പാർക്കിംഗ് ഏരിയ. ഉദ്ഘാടനം ചെയ്തില്ലെങ്കിലും യാത്രക്കാർ വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ നിർത്തി തുടങ്ങി.
റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ചതുപ്പുനിലം നികത്തിയാണ് യാത്രക്കാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി സൗകര്യമൊരുക്കിയിരിക്കുന്നത്. 5000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പാർക്കിംഗ് ഏരിയയിൽ നൂറുകണക്കിന് കാറുകൾ നിർത്തിയിടാനാകും. ബൈക്കുകൾക്കായി പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഈ മാസം തന്നെ പാർക്കിംഗ് ഏരിയ തുറന്നു നൽകുമെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. ഇതോടെ റെയിൽവേ സ്റ്റേഷന് സമീപം മൂന്നിടങ്ങളിൽ വാഹന പാർക്കിങ്ങിന് സൗകര്യമുണ്ടാകും. നിലവിൽ റെയിൽവേ സ്റ്റേഷന് എതിർവശത്തെ വാട്ടർ ടാങ്കിന് താഴെയാണ് പാർക്കിങ്ങിന് സൗകര്യമുള്ളത്. പുതിയതായുണ്ടാക്കിയ പാർക്കിംഗ് ഏരിയ തുറക്കുന്നതോടെ യാത്രക്കാരുടെ പാർക്കിങ്ങിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. VCV news, ഷൊർണ്ണൂർ.